ബാലവേദി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബാലവേദി ക്യാമ്പ് പൊൻകതിർ സംഘടിപ്പിച്ചു. Kaipamangalam Government Fisheries Higher Secondary സ്കൂളിൽ നടന്ന ക്യാമ്പ് ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ആ പ്രതിഭകളെ വേണ്ടത്ര രീതിയിൽ പ്രോത്സാഹിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം ഈ പൊൻകതിർ എന്ന് പറയുന്ന ബാലവേദി ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. അതിൽ കഴിവുകളുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ പ്രചോദനം നൽകാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ടാവും. ആ കഴിവുകളൊക്കെ നമുക്ക് വികസിപ്പിച്ചെടുത്ത് നാടിനും സ്കൂളിനും വീടിനുമൊക്കെ അഭിമാനമാവുന്ന രീതിയിൽ വളർന്നു വരണം എല്ലാ കുട്ടികളും. വേണ്ട ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയാം. ഇപ്പം ഒരു കലാകാരൻ എന്ന നിലയിൽ, ചിത്രകല അഭ്യസിക്കുന്ന ഒരാളെന്ന നിലയിൽ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. നമുക്കെല്ലാവർക്കും വേണ്ട ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്: നിരീക്ഷണ ബുദ്ധി, പരീക്ഷണ ബുദ്ധി, പ്രായോഗിക ബുദ്ധി. നിരീക്ഷണ ബുദ്ധി എന്ന് പറയുന്നത് ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. പ്രകൃതിയെ നിരീക്ഷിക്കുക, മനുഷ്യനെ നിരീക്ഷിക്കുക, അതുപോലെ തന്നെ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ നിരീക്ഷിക്കുക. ഒരു ചിത്രകലാകാരനാണെങ്കിൽ എല്ലാത്തിൻ്റെ രൂപഭാവങ്ങൾ നമ്മൾ നോക്കിക്കാണും. പ്രകൃതിയിലെ മരങ്ങളും പൂക്കളും പക്ഷികളും എല്ലാനും നമ്മളുടെ ആകൃതി എങ്ങനെയാണെന്നൊക്കെ നമ്മൾ നോട്ടത്തിലൂടെ മനസ്സിലാക്കിയെടുക്കും. രണ്ടാമത് ഞാൻ പറഞ്ഞ പരീക്ഷണ ബുദ്ധി, നമ്മൾ പരീക്ഷിച്ച് നോക്കുക. ഒരു ചിത്രകാരനാണെങ്കിൽ ഈ കണ്ട കാര്യങ്ങളൊക്കെ ഒരു പേപ്പറിലേക്ക് നമ്മൾ ഒന്ന് വരച്ച് നോക്കും. എങ്ങനെയാണിത്, പശുവിൻ്റെ കാലുകൾ എങ്ങനെയാണ്, തല എങ്ങനെയാണ്, അങ്ങനെ പ്രകൃതിയുടെ മരങ്ങൾ എങ്ങനെയാണ്, എല്ലാ ഓരോ കാര്യങ്ങളും. അപ്പം അതുപോലെ തന്നെ നമ്മൾ പരീക്ഷയ്ക്ക് സ്കൂളിൽ നിന്ന് പഠിച്ചാൽ വീട്ടിലിരുന്ന് കുറച്ച് പഠിക്കൂലേ, പ്രാക്ടീസ് ചെയ്യൂലേ നമ്മൾ. അതാണ് ഒരു പരീക്ഷണ ബുദ്ധി എന്ന് പറയുന്നത്. മൂന്നാമതായിട്ടുള്ളതാണ് പ്രായോഗിക ബുദ്ധി. അതാണ് പ്രധാനമായിട്ടും ഒരു കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ. അതായത് നമുക്ക് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രയോഗിക്കാനുള്ള ഒരു ബുദ്ധിനെയാണ് പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത്. നമ്മളൊരു ചിത്രരചനാ മത്സരത്തിന് പങ്കെടുക്കുന്ന ഉദാഹരണമായിട്ടൊരു താമരക്കുളം നമുക്ക് വരയ്ക്കാൻ തന്നാൽ നമ്മൾ എന്തൊക്കെ വരയ്ക്കും? ഒരു കുളം വരയ്ക്കും, കുറച്ച് താമരകൾ വരയ്ക്കും അല്ലേ? ഇതല്ലാതെ നമ്മുടെ മനസ്സിൽ വിരിയുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഒരു ചിത്രം മനോഹരമാക്കാൻ നമുക്ക് എന്തൊക്കെ അതിൻ്റെ അകത്ത് ആശയങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റും. ചുറ്റും ഒരു കുളത്തിന് സൈഡിലായിട്ട് കുറേ പൂക്കളുകൾ, ചെടികൾ, മരങ്ങൾ, വേണമെങ്കിൽ ഒരു മാൻ അല്ലെങ്കിൽ ഒരു ആടോ പശോ വെള്ളം കുടിക്കുന്ന രീതിയിൽ വരയ്ക്കാം.
കുളത്തിൽ വേണമെങ്കിൽ കുറെ അരയന്നങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ താറാവുകളൊക്കെ നീന്തി തുടിക്കുന്നതായിട്ട് വരയ്ക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന പല ആശയങ്ങളും നമുക്കതിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ഒരു ചിത്രം വളരെ മനോഹരമാവും. അപ്പൊ അതാണ് നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളുടേതായ ആശയങ്ങളും കൂടി നമുക്ക് ചെയ്യാൻ ശ്രമിക്കണം.
T P Raghunath, advocate A D Sudarsanan, K A Shihab, Geetha Prasad എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിലെ വിവിധ സെഷനുകൾക്ക് പ്രശാന്ത്, സനീഷ് നാരായണൻ, ഉണ്ണി, ധനേഷ് കാട്ടൂർ, ഷാഹിന എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം E T Tyson MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ മുഖ്യാതിഥിയായി. കെ എ അഖിലേഷ്, സുവർണ ജയശങ്കർ, അനോക് രാമദാസ് എന്നിവർ സംസാരിച്ചു. P A Ahammed, E R Joshi, M D Suresh, B G Vishnu, Divya Aneesh, Satheesan Koorikkuzhi, C C Bipin, C A Dharmadas എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വിവിധ സെഷനുകളുമായി നടന്ന ക്യാമ്പിൽ വിവിധ ബാലവേദി യൂണിറ്റുകളിൽ നിന്നായി 150-ഓളം കുട്ടികൾ പങ്കെടുത്തു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.